സ്വാദിൽ പുളിപ്പും ഗുണത്തിൽ ഔഷധവുമാണ് ചെറുനാരങ്ങ. വൈറ്റമിൻ സിയുടെ ഒരു കലവറയാണ് ചെറുനാരങ്ങ എന്ന് നമുക്ക് പറയാം. അതുപോലെ ധാരാളം നാരുകളും ആൻറ്റി ഓക്സിഡൻസും ഇതിലടങ്ങിയിട്ടുണ്ട്. ഇതിലെ വൈറ്റമിൻ സി രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനായിട്ട് സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നും അയൺ അബ്സോർബ് ചെയ്യാനും ഈ വൈറ്റമിൻ സി സഹായിക്കുന്നു. ശരീരത്തിൽ ലിവറിനെ ബാധിക്കുന്ന പല അസുഖങ്ങൾക്കും ഒരു മരുന്നായിട്ട് ചെറുനാരങ്ങ ഉപയോഗിക്കാം. ലിവറിൽ ബൈലിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാനായിട്ട് ചെറുനാരങ്ങ സഹായിക്കും. ബൈലിൻ്റെ ഉൽപ്പാദനം കൂടുന്നത് വഴി ദഹനം പ്രോപ്പർ ആവാനും കൊളസ്ട്രോൾ കുറയ്ക്കാനും ചെറുനാരങ്ങ സഹായിക്കും. അതുപോലെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് ഒരു ഉത്തമ ഔഷധമാണ് ചെറുനാരങ്ങ. ദിവസവും നാരങ്ങാനീര് കഴിക്കുന്നത് ശരീരത്തിൽ നിന്നും ജലാംശം നഷ്ടപ്പെടാതിരിക്കാൻ സഹായിക്കും. നാരങ്ങയ്ക്ക് അസിഡിക് നേച്ചറാണുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന ആസിഡ് സിട്രിക് ആസിഡാണ്. ഈ citric acid kidney stone ഉണ്ടാവുന്നത് തടയാൻ സഹായിക്കും. നാരങ്ങയിലെ citric acid യൂറിൻ്റെ വോളിയം കൂട്ടുകയും യൂറിൻ്റെ pH കൂട്ടുകയും ചെയ്യുന്നു. ഇതുവഴി കിഡ്നി സ്റ്റോൺ ഉണ്ടാവുന്നത് തടയുകയും ചെയ്യും. നാരങ്ങ നമുക്ക് പല രീതിയിൽ ഉപയോഗിക്കാം. വെള്ളത്തിൽ മിക്സ് ചെയ്തോ അല്ലെങ്കിൽ തേനിൽ മിക്സ് ചെയ്തോ ഉപയോഗിക്കാവുന്നതാണ്. നാരങ്ങ അച്ചാറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിലെ വിഷാംശം പുറന്തള്ളാൻ സഹായിക്കുന്ന ഒരു ഡ്രിങ്ക് കൂടിയാണ് നാരങ്ങ വെള്ളം. ഇതിലടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻസ് സെല്ലിൻ്റെ ഡാമേജ് കുറയ്ക്കാനും പ്രായം വർദ്ധിക്കുന്നത് മൂലമുണ്ടാകുന്ന ചുളിവുകളും പാടുകളും ഇല്ലാതാക്കാൻ സഹായിക്കുകയും ചെയ്യും. സ്കിന്നിനും മുടിക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒന്നാണ് നാരങ്ങ. അതുപോലെ ഇതിലടങ്ങിയിരിക്കുന്ന വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻസും ക്യാൻസറിനെ ചെറുത്തു നിർത്താൻ സഹായിക്കുന്നവയാണ്. പനി, ജലദോഷം, കഫക്കെട്ട് ഈ അവസ്ഥകൾക്ക് പരിഹാരമായിട്ടും ചെറുനാരങ്ങ ഉപയോഗിക്കാം. ഇനി ചെറുനാരങ്ങ എങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. ഏറ്റവും നല്ലത് ചെറു ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറിലോ മിക്സ് ചെയ്ത് കഴിക്കുക. അതല്ലെങ്കിൽ തേനിൽ മിക്സ് ചെയ്ത് കഴിക്കുക. ദിവസവും കഴിക്കുന്നവരാണെങ്കിൽ 2 അല്ലെങ്കിൽ 3 ടീസ്പൂൺ മാത്രം വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡൈല്യൂട്ടാക്കി കഴിക്കുക. വല്ലപ്പോഴും കഴിക്കുന്നവരാണെങ്കിൽ ഒരു ഹാഫ് നാരങ്ങ നീര് വെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതാണ്. വെള്ളത്തിൽ മിക്സ് ചെയ്യാതെ ഡൈല്യൂട്ട് ആവാതെ കഴിച്ചാൽ വയറ് സംബന്ധമായ രോഗങ്ങൾ അല്ലെങ്കിൽ അസിഡിറ്റി പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടാവും. അതുപോലെ അമിത ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ ഓവർ ഹീറ്റും ഓവർ വാട്ടറും വെച്ച് കുക്ക് ചെയ്ത് കഴിയുമ്പോൾ അതിലെ വൈറ്റമിൻ സി നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. പ്രഷർ കുറഞ്ഞ ആൾക്കാർ ഉപ്പിട്ട നാരങ്ങാ വെള്ളം കുടിക്കുന്നത് അവരുടെ പ്രഷർ നോർമലാവാൻ സഹായിക്കും. അതുപോലെ പ്രഷർ കൂടിയ ആൾക്കാർ നാരങ്ങാ നീര് വെള്ളത്തിൽ ഡൈല്യൂട്ടാക്കി രാവിലെ കുടിക്കുന്നത് വഴി പ്രഷർ നോർമലാക്കാനും സഹായിക്കും. അതിൻ്റെ കാരണം ഇതിലടങ്ങിയിരിക്കുന്ന കാൽസ്യവും പൊട്ടാസ്യം, മഗ്നീഷ്യം എന്നിവ ബ്ലഡ് പ്രഷറിനെ ബാലൻസ് ആക്കി നിർത്താനായിട്ട് സഹായിക്കുന്നവയാണ്. അതിനാൽ തന്നെ പ്രഷർ കുറഞ്ഞ ആൾക്കാർക്കും പ്രഷർ കൂടിയ ആൾക്കാർക്കും നാരങ്ങാ നീര് ഒരുപോലെ ഗുണപ്രദമാണ്.
വെള്ളത്തിൽ മിക്സ് ചെയ്യാതെ അല്ലെങ്കിൽ ഡൈല്യൂട്ട് ആക്കാതെ ഒരിക്കലും നാരങ്ങാ നീര് കഴിക്കരുത്. കാരണം അത് അസിഡിറ്റി ഉണ്ടാവാനും വയറ്റിൽ മറ്റു പ്രശ്നങ്ങൾ ഉണ്ടാവാനും കാരണമാകും. ഒരു ഹാഫ് മുറി നാരങ്ങയോ ഒരു ഫുൾ നാരങ്ങയോ വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തിട്ടായാലും ഒരു ദിവസം കഴിക്കാതിരിക്കുക. ഒരു ദിവസം മാക്സിമം 2 അല്ലെങ്കിൽ 3 ടീസ്പൂൺ നാരങ്ങാ നീര് മാത്രം ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുക. ദിവസവും നാരങ്ങാ നീര് കുടിക്കുന്നവർ സ്ട്രോ ഉപയോഗിച്ച് കുടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം ഡയറക്റ്റ് നാരങ്ങാ നീര് കുടിക്കുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന citric acid നമ്മുടെ പല്ലിൽ തട്ടുകയും പല്ലിൻ്റെ ഇനാമൽ നഷ്ടപ്പെട്ടു പോകാനായിട്ട് സാധ്യതയുണ്ടാവുകയും ചെയ്യും. ഉള്ളിലേക്ക് കഴിക്കുന്നത് കൂടാതെ എക്സ്റ്റേണലായും നാരങ്ങ യൂസ് ചെയ്യാവുന്നതാണ്. സ്കിന്നിന് നല്ല തിളക്കം ലഭിക്കാനും തലയിലെ താരൻ പോകാനും നാരങ്ങ സഹായിക്കും. നാരങ്ങ നീര് ഉപയോഗിക്കുമ്പോൾ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ സ്കിന്ന് ഡ്രൈ ആവാനുള്ള സാധ്യതയുണ്ടാവും. തലയിൽ ഉപയോഗിക്കുമ്പോൾ തൈര് അല്ലെങ്കിൽ ഉലുവയിൽ മിക്സ് ചെയ്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മുടി ഡ്രൈ ആയി പോകാനുള്ള സാധ്യതയും ഉണ്ടാവും. ചെറുനാരങ്ങയുടെ വലിയ ഗുണങ്ങളെപ്പറ്റിയുള്ള ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.